ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ല അടിപൊളി മുട്ട റോസ്റ്റിൻ്റെ അല്ലെങ്കിൽ എഗ് റോസ്റ്റിൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നത്. നമുക്ക് എഗ്ഗിനൊക്കെ ഒന്ന് റോസ്റ്റാക്കാം. അപ്പോൾ അതാ മുഴുവനായിട്ട് കാണേണ്ടി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ നമുക്ക് എങ്ങനെ നോക്കിയാലോ, അതിനൊരു ഫ്രൈ പാൻ എടുത്തേക്കണ്. അതിലേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതാ ഒന്നര ഉള്ളിയും രണ്ട് പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ഇട്ടിട്ട് നല്ലോണം മിക്സ് ആക്കാം. പിന്നെ ഇതാ ഉള്ളിയൊക്കെ നല്ലോണം വാടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ടെടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നല്ലോണം വാടിയെടുക്കാം. നല്ലോണം സോഫ്റ്റായി കിട്ടണം, എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റൊക്കെ ഇട്ടിട്ട് നല്ലോണം മിക്സ് ആക്കുന്നുണ്ട്. ഉള്ളി നല്ലോണം വാടി നല്ല ബ്രൗൺ കളർ ആവണ വരെ നമുക്ക് നല്ലോണം മിക്സ് ആക്കി കൊടുക്കാം. അങ്ങനെ അതാ ഉള്ളിയൊക്കെ അതാ ബ്രൗൺ കളർ ആയിക്കണ്, ഏകദേശം നല്ലോണം വാടി കിട്ടിക്കണ്. എന്നിട്ട് നമുക്ക് അതിലേക്ക് മസാല പൗഡേഴ്സൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ച് ഇതാ മുളകും പൊടിയും ബിരിയാണി പൊടി, പെരിഞ്ചീരകപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ടിട്ട് നല്ലോണം മിക്സ് ആക്കുക. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നല്ലോണം മിക്സാക്കി കൊടുക്കുക. പച്ചമണം മാറിക്കഴിഞ്ഞതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുക. പിന്നെ ഒന്നര തക്കാളിയാണ് കട്ട് ചെയ്തത്, നല്ല ചെറുതാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പേസ്റ്റാക്കിയിട്ട് ഒഴിച്ചാലും മതി. എന്നിട്ട് നല്ലോണം ഇത് തക്കാളി ഒടിഞ്ഞ് കിട്ടണം. ജ്യൂസ് അടിച്ചതാകുമ്പോൾ വേഗം പണി കഴിയും. ഇതാകുമ്പോൾ ഒടിയാൻ കുറച്ച് പണിയാണല്ലോ. അങ്ങനെ തക്കാളി ഒടിഞ്ഞതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം മൂടി വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ആ ഉപ്പും എരിവൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ രണ്ട് എഗ്ഗാണ് എടുത്തത്. അത് ജസ്റ്റ് സെൻറ്റർ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മൂടി വെച്ചിട്ട് കുറച്ച് നേരം വെക്കാം. അപ്പോൾ നല്ല അടിപൊളി മുട്ട റോസ്റ്റ് സെറ്റാവും. പിന്നെ അത് മേലെ ജസ്റ്റ് മല്ലി മല്ലിയിലൊക്കെ ഇട്ടിട്ടൊന്ന് സെറ്റാക്കാം. വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ്. അങ്ങനെ ദാ ഓൾമോസ്റ്റ് ഇതാ സെറ്റായിട്ടുണ്ട്. ഇനി ലാസ്റ്റിലേക്കാണ് ഇതാ മല്ലിയില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി മൂടി വെക്കും. അപ്പം നമ്മളതാ മുട്ട റോസ്റ്റ് റെഡി ആയിക്കാണ്. ചപ്പാത്തിൻ്റെ അപ്പുറം കഴിക്കാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇതിന് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണ്ടേ. അപ്പോൾ ഓക്കെ, ബൈ.